ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്ത് നെയിലൊക്കെ ഒന്ന് ഷേപ്പാക്കി അപ്പം നല്ലതുപോലെ ഒന്ന് നെയിൽ പോളിഷ് അടിച്ചെടുക്കാം. അപ്പം ഞാൻ എന്താണ് ചെയ്യുന്നതെന്നൊന്ന് നോക്കിയാലോ. അപ്പം ഞാൻ നേരത്തെ മാനിക്യൂറൊക്കെ ചെയ്യുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ട്. നമുക്ക് നെയിൽ കട്ടറൊക്കെ ഉപയോഗിച്ചിട്ട് വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് മാനിക്യൂറൊക്കെ ചെയ്ത് നമ്മുടെ കൈകളൊക്കെ ഒന്ന് മനോഹരമാക്കി എടുക്കാൻ പറ്റും. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് നെയിൽ പോളിഷൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് റിമൂവർ ഉപയോഗിച്ച് നെയിൽസിലെ നെയിൽ പോളിഷൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ നെയിൽ കട്ടറിൻ്റെയൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ ചുരണ്ടി കളയുക, അല്ലേ വേറെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ചുരണ്ടിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും റിമൂവ് ചെയ്ത് കളയാൻ നോക്കരുത്. നമ്മൾ ഇതേപോലെ റിമൂവറൊക്കെ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് റിമൂവ് ചെയ്യുക. നെയിൽ പോളിഷൊക്കെ നല്ലതുപോലെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് വേണം വീണ്ടും പുതിയത് അടിച്ചു കൊടുക്കാൻ. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും അതിൻ്റെ പുറത്തേക്ക് അടിക്കുമ്പം ഒരു ഭംഗിയില്ലാതിരിക്കും. അപ്പം എല്ലാം നല്ലതുപോലെ റിമൂവ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ നഖത്തിനിടയിലൊക്കെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നെയിൽ കട്ടർ വെച്ചിട്ട് കുത്തിയൊക്കെ കളയുക. പിന്നെ അതേപോലെ നെയിൽസൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെയിൽ പോളിഷ് അടിച്ച് കൊടുക്കുമ്പോഴാണ് നല്ലൊരു ഭംഗിയാകുന്നത്. അതേപോലെ നെയിൽ പോളിഷ് അടിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കോട്ട് വീണ്ടും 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 അടിച്ച് കൊടുക്കുന്നുടനെ അതൊരു ഭംഗിയില്ലാതാകും, അത് ഉണങ്ങത്തുമില്ല. നമ്മൾ അവിടെ ഇവിടെയൊക്കെ മുട്ടുമ്പം അതൊരുമാതിരി അതേ പാടൊക്കെ പതിഞ്ഞതുപോലെയൊക്കെ ഇരിക്കും. നമ്മൾ ആദ്യം ഒരു കോട്ട് അടിച്ച് കൊടുക്കുക, അത് ഉണങ്ങിയതിന് ശേഷം വീണ്ടും ഒരു കോട്ടും കൂടി അടിച്ച് കൊടുക്കുക. ലൈറ്റായിട്ടുള്ള നെയിൽ പോളിഷുകളൊക്കെ ആണെങ്കിൽ നമ്മൾ 2-3 കോട്ടൊക്കെ അടിച്ച് കൊടുത്താൽ മതി. അത്യാവശ്യം കളറുള്ള നെയിൽ പോളിഷ് ആകുമ്പം 1-2 കോട്ട് അടിച്ചാൽ മതി. അതൊന്ന് അടിച്ചിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഒരു കോട്ടും കൂടി അടിച്ച് കൊടുക്കാവുള്ളൂ. അപ്പോൾ എൻ്റെ നെയിൽ പോളിഷൊക്കെ പെട്ടെന്ന് ഞാൻ റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ 2 കോട്ട് മാത്രമേ അടിച്ചിട്ടുള്ളൂ. അത്യാവശ്യം ഡാർക്ക് കളറുള്ള ഒരു നെയിൽ പോളിഷാണ് ഞാൻ ഇട്ടിരുന്നത്. ഞാൻ എപ്പോഴും അതുപോലെയൊക്കെയുള്ള കളറുകളാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അത് 2 കോട്ടേ അടിച്ചിട്ടുള്ളായിരുന്നു. ഒന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രമാണ് ഒരു കോട്ടും കൂടി അടിക്കുന്നത്. പിന്നെ അതും ഉണങ്ങിയതിന് ശേഷം നമുക്കതിൻ്റെ പുറത്ത് വേണമെങ്കിൽ ഗ്ലേസിങ് ആവശ്യമെങ്കിൽ അടിച്ചു കൊടുക്കാം. അതേപോലെ നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും പുതിയതൊക്കെ അടിച്ചു കൊടുക്കുമല്ലോ. ആ അടിച്ചു കൊടുക്കുന്ന സമയത്ത് ബേസ് കോട്ടായിട്ട് നമുക്ക് വേണമെങ്കിൽ ഗ്ലേസിങ് ആദ്യമേ അടിച്ചു കൊടുക്കാം. അതിന് പുറത്ത് വേണമെങ്കിൽ നമുക്ക് നമ്മൾ ഏത് നെയിൽ പോളിഷാണോ അടിക്കുന്നത് അത് അടിച്ചു കൊടുക്കാം. ഞാൻ സാധാ നെയിൽ പോളിഷ് തന്നെ അടിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് നെയിൽസൊക്കെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതേപോലെ നെയിൽസിലുള്ള അഴുക്കുകളൊക്കെ കളയാം. പിന്നെ അതേപോലെ നെയിൽസൊക്കെ കട്ട് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ നെയിൽസൊന്നും കട്ട് ചെയ്യുന്നില്ല, അധികം ഒത്തിരി ഒരുപാടൊന്നും വളർന്നിട്ടില്ലായിരുന്നു. ഞാനൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഷേപ്പൊക്കെ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അതിനുള്ളിൽ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി നമുക്ക് നെയിൽ കട്ടറിൻ്റെ ഒരു കത്തി പോലെ ഇരിക്കുന്ന ഇതുണ്ടല്ലോ, അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നമുക്ക് നെയിൽസിലെ അഴുക്കൊക്കെ കളയാം. നമ്മൾ കറയോ അല്ലെങ്കിൽ എന്തെങ്കിലും അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് കളയാം. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള നെയിൽസും കൂടി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ചെറിയൊരു കളറുണ്ട്, അത് അഴുക്കൊന്നുമല്ല, പിന്നെ നമ്മൾ കൂമ്പരിഞ്ഞ സമയത്ത് കറയായതാണ്. പിന്നെ അതേപോലെ നമ്മുടെ നഖത്തിൻ്റെ മുകളിൽ ചെറുതായിട്ടൊക്കെ തൊലി പോലെയൊക്കെയുള്ള ഭാഗങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് ചുരണ്ടി കളഞ്ഞൊന്ന് വൃത്തിയാക്കാം. നന്നായിട്ട് എല്ലാ നെയിൽസും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ നെയിൽസ് നല്ലതുപോലെ ഷേപ്പായി കിട്ടും. എല്ലാ നഖങ്ങളും നമുക്ക് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് കുറച്ച് പൊടി പോലെയൊക്കെ നമ്മുടെ നഖത്തിനുൾഭാഗത്തേക്ക് നഖമൊക്കെ ഒന്ന് ഇതായിട്ടിരിപ്പുണ്ടായിരിക്കും. അതൊക്കെ ഒന്ന് ആ കത്തി പോലുള്ള ഭാഗം വെച്ചിട്ട് ഒന്ന് പിന്നെ പുറത്തേക്കൊന്ന് മാറ്റി അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. പിന്നെ അതേപോലെ ഒന്നുകൂടി നഖത്തിൻ്റെ പുറമൊക്കെ ഒന്നുകൂടി ഒന്ന് തുടയ്ക്കുക. അതിന് ശേഷം കുറച്ച് സമയം ഒന്ന് നെയിൽ പോളിഷൊക്കെ ഇല്ലാതെ വെക്കുക. 1-2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നെയിൽ പോളിഷ് അടിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് അത്ര അത്യാവശ്യമാണ് എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കൈ ഒന്ന് കഴുകുക. കഴുകിയതിന് ശേഷം നെയിലൊക്കെ നന്നായിട്ടൊന്ന് തുടയ്ക്കുക. തുടച്ചതിന് ശേഷം നമുക്ക് നെയിൽ പോളിഷ് അടിച്ച് കൊടുക്കാം. ആദ്യം ബേസ് കോട്ടായിട്ട് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഏത് നെയിൽ പോളിഷാണോ അടിക്കുന്നത് അതൊരു ഒറ്റ കോട്ട് ആദ്യമേ അടിച്ച് കൊടുക്കുക. അതൊന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രം നമുക്ക് അടുത്ത കോട്ട് അടിച്ച് കൊടുക്കാം. ഒരുപാട് ആളുകൾക്കൊക്കെ ലൈറ്റ് കളേഴ്സൊക്കെ കൈകളിൽ അടിക്കാനായിരിക്കും ഇഷ്ടം. ഞാൻ അങ്ങനെ ലൈറ്റ് കളേഴ്സൊന്നും കൈകളിൽ അടിക്കാറില്ല. എന്നാൽ ഒരുപാട് ഡാർക്ക് കളറുകൾ യൂസ് ചെയ്യാറുമില്ല. ലൈറ്റ് കളേഴ്സൊക്കെ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ അടിക്കാറില്ല. ഇതേപോലുള്ള കളറുകൾ, ബ്രൗൺ കളറുകൾ, അങ്ങനെയൊക്കെയുള്ള കളറുകളാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യാറ്. അതേപോലെ നമ്മൾ എപ്പോഴും അടിക്കുന്ന സമയത്ത് ഒറ്റ കോട്ട് അടിച്ചിട്ട് മാത്രമേ അടുത്ത കോട്ട് അടിക്കുക. എല്ലാവരും നെയിൽ പോളിഷ് അടിക്കുന്ന സമയത്ത് ഇതൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ആദ്യം ഒറ്റ കോട്ട് അടിച്ചിട്ട് അത് ഉണങ്ങിയതിന് ശേഷം മാത്രം അടിച്ചു കൊടുക്കുക. വീണ്ടും വീണ്ടും പുറത്ത് പുറത്ത് അടിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മളിതൊക്കെ കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ അമങ്ങി ഒരു ഭംഗിയില്ലാതിരിക്കുന്ന കൂട്ടൊക്കെ തോന്നും. ഇപ്പോൾ ഒറ്റ കോട്ട് അടിച്ചിട്ട് ഉണങ്ങിയതിന് ശേഷം അടിക്കുക. ഒരുപാട് അങ്ങ് വാരിക്കോരി അടിക്കാതെ ലൈറ്റായിട്ട് മാത്രം ആദ്യമേ അടിച്ചു കൊടുക്കുക. അതിന് ശേഷം ഒന്നുകൂടി അടിച്ചു കൊടുക്കുക. അന്ന് അത് അപ്പോഴാണ് കൈകളൊന്ന് മനോഹരമായിട്ടും വൃത്തിയായിട്ടും ഇരിക്കുന്നത്. അതേപോലെ നെയിൽ പോളിഷ് അടിക്കുന്ന സമയത്ത് പുറത്തേക്കൊക്കെ ആകുകയാണെങ്കിൽ നമ്മളൊരു ബഡ്സിൽ റിമൂവർ ഒന്ന് തൂത്തതിന് ശേഷം സൈഡിൽ കൂടെയുള്ള പുറത്തേക്കായതൊക്കെ ഒന്ന് തുടച്ച് മാറ്റുകയാണെങ്കിൽ അതൊക്കെ അങ്ങ് പെട്ടെന്ന് തന്നെ അങ്ങ് പോവും. സൈഡിലേട്ടൊക്കെ ആയിരിക്കുന്നുണ്ടെങ്കിൽ അതൊരു ഭംഗിയില്ലാതിരിക്കും. അപ്പോൾ അത് അന്നേരം തന്നെ അതേപോലെ ഒന്ന് തുടച്ച് മാറ്റുക. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നെയിൽ പോളിഷൊക്കെ അടിക്കുമ്പോൾ ഒന്നടിച്ചിട്ട് അതിൻ്റെ പുറത്ത് പുറത്ത് വീണ്ടും വീണ്ടും അടിക്കും. ഒരു കളർ അടിക്കും, അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു കളർ ഇരിക്കുന്ന കാണുമ്പോൾ അത് അടിക്കണമെന്ന് തോന്നും. അപ്പോൾ വീണ്ടും പുറത്തേക്ക് അടിക്കും. അല്ലേ അതെങ്കിൽ അത് പിന്നെ ബ്ലേഡോ അല്ലെങ്കിൽ നെയിൽ കട്ടറിൻ്റെ ആ കത്തി പോലുള്ള ഭാഗം വെച്ചോ ഒക്കെ ചുരണ്ടി കളയും. അല്ലെ സ്ലൈഡ് വെച്ചിട്ട് അല്ലെ സ്കെയിൽ വെച്ചിട്ട് അങ്ങനെയൊക്കെ ചുരണ്ടി കളഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഒക്കെ അടിച്ചിട്ടൊക്കെ ഉണ്ട് ചെറുപ്പത്തിലൊക്കെ. അങ്ങനെയൊന്നും നെയിൽസിലെ ഒന്നും അങ്ങനെ ചുരണ്ടി കളയുകയേ ചെയ്യരുത്. നമ്മൾ റിമൂവർ മാത്രം ഉപയോഗിച്ച് നെയിൽ പോളിഷ് റിമൂവ് ചെയ്യുക.
ഇതേപോലെ എന്നിട്ട് വൃത്തിയായിട്ട് അടിച്ച് കൊടുക്കുക, പുറത്ത് പുറത്ത് അടിക്കാതിരിക്കുക. അതൊക്കെയാണ് നമ്മൾ നെയിൽ പോളിഷ് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കാണുക. നെയിൽ പോളിഷൊക്കെ അടിക്കാൻ എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാനൊന്ന് വെറുതെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതേപോലെ മാനിക്യൂറിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.